നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലൊൻഡിഓർ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Pedri പറയുകയാണ്, ഈ സീസണിൽ ബാലൊൻഡിഓർ ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ I hope so, ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നു. F C Barcelona യ്ക്ക് വേണ്ടി Pedri ഇപ്പോൾ മികച്ച പ്രകടനമാണ് നടത്തുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ബാലൻഡിയോറിലേക്കൊക്കെ എത്തുമോ അത് കണ്ടറിയണം. ഇന്നലെ കോപ്പ ഡെൽറേയുടെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ F C Barcelona Atletico മാഡ്രിഡിനെ പരാജയപ്പെടുത്തി. ആ കളിക്ക് ശേഷം അദ്ദേഹം പറയുകയാണ്, ബാലൊൻഡിഓർ ലഭിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ അതിനേക്കാൾ ഉപരി ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ കൊടുക്കുന്നത് ടീമിനോടൊപ്പം കിരീടം ചൂടുക എന്നുള്ളതാണ്. പെഡ്രിയുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തോട് ചോദ്യം, ഈ സീസണിൽ നിങ്ങൾക്ക് ബാലൊൻഡിഓർ ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ? മറുപടി, I hope so, ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളും ഫുട്ബോൾ കളിക്കുന്ന എല്ലാവരും സ്വപ്നം കാണുന്ന ഒന്നാണല്ലോ ബാലൊൻഡിഓർ. പക്ഷേ ഒബ്വിയസ്ലി അതിനേക്കാൾ കൂടുതൽ ഞാൻ ഫസ്റ്റ് പ്രാധാന്യം കൊടുക്കുന്നത് ടീമിനോടൊപ്പമുള്ള കിരീടങ്ങൾക്കാണ്. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുന്നു, എൽ ക്ലാസിക്കോയിൽ നിങ്ങളൊരു ബിഗ് വിൻ ഉണ്ടാക്കാൻ പോവുകയാണോ? കോപ്പ ഡെൽറേയുടെ ഫൈനൽ എൽ ക്ലാസിക്കോയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, I hope so, അതും ഞാൻ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. റയലിനെതിരെ വലിയ വിജയം നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബട്ട് ഒബ്വിയസ്ലി ഞങ്ങൾക്കത് വേണമെന്ന് പറയുമ്പോഴും അറിയാം അവർ കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കുമെന്ന്. അവർക്ക് റയൽ മാഡ്രിഡിന് മികച്ച താരങ്ങളുണ്ട്, ഞങ്ങൾക്ക് ആ മത്സരം നിയന്ത്രിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കളി കളി കൈവിട്ടു പോകും എന്നുകൂടി Pedri പറയുന്നു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പെഡ്രിക്ക് ഇത്തവണ ബാലൊൻഡിഓർ ലഭിക്കുമോ? അദ്ദേഹം അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.